ജനക മഹാരാജാവ് തൻ്റെ മകളായ സീതയെ വിവാഹം കഴിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്വയംവരം ഒരുക്കുകയുണ്ടായല്ലോ. സ്വയംവരം ഇതായിരുന്നു. എല്ലാ നാട്ടുരാജാക്കന്മാരെയും അദ്ദേഹം വിളിച്ചു വരുത്തി. എന്നിട്ട് ആ ത്രയംബക വില്ല് ഒടിക്കുന്ന നാട്ടു മഹാരാജാവിന് തൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ ത്രയംബകം വില്ല് ഒടിക്കുന്നതിന് വേണ്ടി നിർഭാഗ്യമെന്ന് പറയട്ടെ അല്ലെങ്കിൽ ഭാഗ്യകരമെന്ന് പറയട്ടെ, എത്തിയത് മലയാള സിനിമാവേദിയിലെ പ്രശസ്തരായ താരങ്ങളായിരുന്നു. ശ്രീ പ്രേംനസീറൊക്കെ മരിച്ചു പോകുന്നതിന് മുമ്പായിരുന്നു ഈ വില്ലൊടിക്കൽ. ആദ്യം വില്ലൊടിക്കാമെന്നേറ്റുകൊണ്ട് എത്തിയ നാട്ട് മഹാരാജാവ് ശ്രീ പ്രേംനസീറായിരുന്നു.
ലോകനാർക്കാവിലമ്മയാണ്, തിരുവക്കത്തപ്പനാണ്, മരിച്ചുപോയ കുഞ്ചാക്കോയാണ്. ഇന്നേക്ക് നാൽപ്പത്തൊന്നാം നാൾ ഞാൻ ഈ വില്ലൊടിച്ചിരിക്കും. ഇത് സത്യം സത്യം സത്യം. എൻ്റെ സീതക്കുട്ടി ഒന്ന് ചിരിച്ച്, അയ്യോ അങ്ങനെയല്ല ഇങ്ങനെ.
രണ്ടാമതെത്തിയത് നെടുമുടി എന്ന നാട്ടിൽ നിന്നും വേണു എന്നൊരു മഹാരാജാവായിരുന്നു.
കരയണ്ട, കരയാൻ വേണ്ടി പറഞ്ഞല്ല. എന്റെ കുട്ടിക്കാലം തൊട്ട് സീതയെ കെട്ടണമെന്നൊരു മോഹമായിരുന്നു. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാനീ പാടുപെട്ടിട്ട് ഒരുമാതിരി വർത്തമാനം പറയുക. വയ്യ, മടുത്തു.
പ്രിയമുള്ളവരെ, നമ്മൾ മലയാളികൾ ഇപ്പോൾ റിയാലിറ്റി ഷോകളുടെ പിറകെയാണ്. മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം റിയാലിറ്റി ഷോയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഇതാ റിയാലിറ്റി ഷോക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കുടുംബത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
ഒരു കൊട്ടാ പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ.
എന്താണ് സുഹറ, കാലത്തെ നീ പെരുത്തി സന്തോഷത്തിലാണല്ല.
ആ ജബ്ബാർക്ക, നമ്മൾ ഇന്നലെ പെരുത്ത സന്തോഷം തോന്നണ ഒരു സ്വപ്നം കണ്ട്.
അല്ലാ, ദേ ഞമ്മള് കണ്ടൊരു സ്വപ്നം. പക്ഷേങ്കിൽ സന്തോഷം തോന്നണ സ്വപ്നമല്ലാട്ടാ, പെരുത്തി സങ്കടം തോന്നണ പേടിപ്പെടുത്തണ ഭയങ്കരമായൊരു സ്വപ്നം. <laughs> ആട്ടെ, നീ എന്ത് സന്തോഷിക്കണ സ്വപ്നമാണ് കണ്ടത്?
ഞമ്മടെ ഉമ്മ ഒരാഴ്ച ഇവിടെ താമസിക്കാൻ വരണതായിട്ടാ ഞമ്മള് സ്വപ്നം കണ്ടത്.
അല്ലാ പഠിച്ചോനെ, ദേ അതേ സ്വപ്നം തന്നെ കണ്ടാണ് ഞമ്മളും പേടിച്ചത്. പിന്നെ ഞമ്മള് വേറൊരു സ്വപ്നവും കൂടി കണ്ട്.
എന്ത് സ്വപ്നം?
ഞമ്മളിങ്ങനെ കാശ്മീർ അതിർത്തി കൂടി നടന്നു പോവുകയാണ്. അപ്പൊ ദേ പാകിസ്ഥാനിലെ ഒരു പട്ടാളക്കാരൊരു തോക്കുമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ട് കാഞ്ചി പിടിച്ചിട്ട് ഒറ്റ വലിയാണ്. ഞമ്മള് നോക്കിയപ്പോ ദേ വരണൊരു വെടി.
അല്ലോ, ഒരുപാട് വീട്ടിൽ ഞമ്മള് വേലക്ക് നിറണ്ട, പക്ഷെ ഇതുപോലെ ഞമ്മടെ മോത്ത് നോക്കി ഒരാളും വിളിച്ചിട്ടില്ല. ഞാൻ എന്റെ വീട്ടിലോട്ട് പോണു.
അല്ലാ, വെറുതെ ഇരിക്കുമ്പോ ഒരു സമയം പോക്കുണ്ടായിരുന്നാണ്, അതും പോയി കിട്ടി.
എന്ത്?
അല്ല, നമ്മൾ ഈ സമയം പോയെന്ന് പറഞ്ഞാണേ.
ഇങ്ങക്ക് ഇങ്ങനെ തന്നെ വേണം. ഞമ്മടെ ഉമ്മാനെ കുറ്റം പറഞ്ഞേനെ പടച്ചോ തന്ന ശിക്ഷയാ. ദേ, നിങ്ങൾ എപ്പോഴും ഞമ്മടെ ഉമ്മാനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ, ഉമ്മ ഇങ്ങക്ക് സ്ത്രീധനം തന്ന ഈ വീടുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ കിടന്ന് ജീവിച്ച് ബലസണത്.
ആർക്ക് വേണോടി കൂതറ പെണ്ണും പുള്ളേ അന്റെ ഈ പൊട്ടിപ്പൊളിഞ്ഞ പന്നാസ് വീട്? നീ നോക്കിക്കോ, ഇനി മുതൽ നമ്മൾ പ്ലാറ്റിലാണ് താമസിക്കാൻ പോണത്. എവിടെ? പ്ലാറ്റില്.
ഫ്ലാറ്റിലാ?
ആ, നമ്മുടെ പുന്നാരമോൻ ഷമീറിനെ റിയാലിറ്റി ഷോയിൽ പങ്കെടുപ്പിച്ച് പ്ലാറ്റ് സമ്മാനം വാങ്ങും. അതിനു വേണ്ടിയിട്ടാണ് പുള്ളേ ഞമ്മളവനെ പാട്ടും ഡാൻസും മിമിക്രിയൊക്കെ പഠിപ്പിക്കണത്. എത്ര കായ് പോയാലും വീട് വിറ്റിട്ടായാലും വേണ്ടില്ല, പ്ലാറ്റ് നമ്മുടെ പുള്ളക്ക് തന്നെ കിട്ടണം. അത് നമ്മുടെ ഭാഷയാണ്.
പടച്ചോനെ, നേരാണോ?
അതേടി ചെയ്ത്താനെ.
പോ അവിടുന്ന്. ഇക്ക, നിങ്ങള് ടി വിയിൽ ഫ്ലാറ്റ് കിട്ടണ എന്ത് പരിപാടി എന്നാ പറഞ്ഞത്?
എടി ബെടക്കൂസെ, നീ ഇതുവരെ കേട്ടിട്ടില്ലേ റിയാലിറ്റി ഷോന്ന്? അറിഞ്ഞോ ഇവിടെ ഞമ്മടെ നാട്ടിൽ റിയാലിറ്റി ഷോയുടെ അടിപൊളി തരംഗം. പാട്ടുകൾ പാടി വോട്ടുകൾ തെണ്ടണ് പ്ലാറ്റിന് വേണ്ടി. റബ്ബേ, എലിമിനേഷൻ എന്ന കടമ്പ കടന്നാൽ സംഗതി ജോറ്. സുഹറേ, ഇവിടെ നമ്മുടെ നാട്ടിൽ റിയാലിറ്റി എന്നൊരു അടിപൊളി തരംഗം. പ്ലാറ്റിന് വേണ്ടി പാട്ടുകൾ പാടണ കാലമതാണ്. റബ്ബേ, പാട്ടും ഡാൻസും ഓക്കേ ആയാൽ സംഗതി ജോറ്.
ബാപ്പാ.
അല്ല, ഇതാരി ഞമ്മടെ പുള്ള ഷമീര.
ആ എന്തോ എന്ത് ബാപ്പാ?
ചക്കരക്കുട്ട, പഞ്ചാരവാവേ, ചുക്കുടു കുടുകുടു, ബാപ്പാടെ പൊന്നുമോൻ ഷമീരേ, റിയാലിറ്റി ഷോക്ക് വേണ്ടി പാട്ടും ഡാൻസും മിമിക്രിയും പഠിക്കാൻ പറഞ്ഞിട്ട് നീ ഇതെവിടെ പോയി കിടക്കണ?
എന്തോ ഓ ആ
ചെയ്ത്താൻ മോറ, പിണ്ടാക്ക് മോറ, മിണ്ടരുത് കൊല്ലി നമ്മള്. ആ
ബാപ്പാ ബാപ്പാ, ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോഴേ എന്റെ പന്ത് അപ്പുറത്തെ വീട്ടിലെ കുളിമുറിയിൽ വീണു.
പോയി എടുത്തോണ്ട് വാടാ കുളിമുറിന്ന്.
ഇല്ല ബാപ്പാ, അതിപ്പോ എടുക്കാൻ പറ്റത്തില്ല.
എന്റെ കാര്യം എന്താ?
അവിടത്തെ ഇട്ടേ ആ കുളിമുറിയിൽ കുളിച്ചോണ്ടിരിക്കുക.
ആരി റംലേ?
ആ
എന്നാ നീ ഇവിടെ നിക്കി, ഞമ്മള് പോയി പന്തെടുത്തോണ്ട് വരാ.
ബാപ്പോ.
അല്ല, നിങ്ങളിത് എങ്ങോട്ട് പോണ്?
എടി, എത്ര രൂപയുടെ മുതലാണ് ആ കുളിമുറിയിലിരുന്ന് നനയണേന്ന് നിനക്കറിയാമോ?
എന്ത്?
അല്ല പിന്നെ മറ്റേ ആ പന്തേ.
ഉമ്മ ഉമ്മ, ഒരു സംശയം. എന്നെ പോലെ ലോകത്ത് ഏഴുപേര് ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ ഉമ്മ?
ആ, എന്റെ ബാപ്പാന്റെ സ്വഭാവം അനുസരിച്ചേ ഏഴല്ല പത്തെണ്ണമെങ്കിലും ഉണ്ടാവും.
ഇവിടെ പോയിരുന്ന റിയാലിറ്റി ഷോക്കുള്ള പാട്ട് ഡാൻസ് പഠിക്കണം. റിയാലിറ്റി ഷോ അടുത്തടുത്ത് വന്നി, അതിന്റെ ഇടയിൽ അവന്റെ മനുഷ്യനെ ഇടങ്ങേറാക്കണ ഓരോരോ സംശയങ്ങള്.
ധാം തരികിട ധീം തരികിട തോം തരികിട നം തരികിട
പഠിച്ചോന് ഏതൊരു വലിയ തരികിട പുറത്തൊന്ന് വിളിക്കണ്ടല്ല, ഏത് തരികിടാണെങ്കിലും കേറി ബാ.
തത്തിത്തരികിട തിത്തിത്തരികിട തത്തി തരികിട തൊത്തു തരികിടതാം.
ആരാ മനസ്സിലായില്ലല്ല.
ഋഷഭസ്വരങ്ങളിൽ പൗരുഷമേകും ശിവവാഹനമേ ശശി.
എടിയായി, റിയാലിറ്റി ഷോക്ക് മോനെ പഠിപ്പിക്കാൻ വന്ന പുതിയ മാഷാണിത്, ശശി മാഷ്. എത്ര രൂപയുടെ പീസാണ് നിക്കണേന്ന് അറിയാമോ?
ഏ
അല്ല, എത്ര രൂപ പീസ് മേടിക്കണം മുതലാണ് നിക്കണേന്ന് അറിയാവോ എന്നാണ് പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, എവിടെ നമ്മുടെ ശിഷ്യൻ?
അവനകത്ത് മിമിക്രി പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്ക. മോനെ ഷമീരെ, ദേ നിന്റെ മാഷ് വന്നേക്കണ്, ബാ.
ചാം ച ചൂം ച ചുമര് ച ച ചാം ച ച ചൂം ച ച ചുമര് ച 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 ച. ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം എന്നെന്നും എൻ ചുണ്ടിൽ തരുനീ. ചെഞ്ചൊടിയിൽ പതയുന്ന അമൃതുണ്ണാനെൻ കണ്ണെ കൊതിയുണ്ട് രാമാഹരേ.
കണ്ട എന്റെ പുള്ളേടെ ജയനെ കണ്ട. ഇതൊന്നുമല്ല, ഇനിയുണ്ട് ഇവന്റെ കയ്യിൽ കുറേ നമ്പറുകൾ. പക്ഷെ അവന്റെ കൂടെ കളിക്കുന്ന പഹയന്മാരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ല. ആരാ അവര്?
അവരെയൊക്കെ ഞാൻ നേരത്തെ അറേഞ്ച് ചെയ്തതാ കോറസ്. ഇനി മുതൽ എന്റെ ശിഷ്യൻ എവിടെ പോയാലും അതിന്റെ പിറകിൽ ഇവർ ഡാൻസ് കളിച്ചിരിക്കും.
ആണാ?
ആ, അവനിനി ഉറങ്ങുമ്പോഴും ഊണ് കഴിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴും കുളിക്കുമ്പോഴും എവിടെ പോയാലും ഇവര് പുറകിൽ ഡാൻസ് കളിച്ചിരിക്കും.
അല്ലാ പഠിച്ചോനെ ചതിച്ച.
എന്താ ഇക്ക?
അല്ല, ഈ കണക്കിന് നമ്മുടെ മോനൊരു കല്യാണം കഴിച്ച് അവന്റെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചാണ്ടി അപ്പോഴും ഇവന്മാര് പുറകെ കിടന്ന് ഈ ഡാൻസുകൾ തന്നെയായിരിക്കും എന്റെ പഠിച്ചോനെ.
ഇക്ക പേടിക്കാതിരിക്കും, എത്ര കാശ് പൊട്ടിച്ചാലും അവൻ ഫ്ലാറ്റ് കൊണ്ടേ പോരൂ.
എന്റെ റബ്ബേ, ഇതാരാണപ്പാ ഈ ഭരണത്?
ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ മിമിക്രിയുടെ കൂട്ടത്തിൽ സംഗീതവും മറക്കരുത്. അപ്പോ പാടുമ്പോൾ സംഗതിയും ഷഡ്ജവും ആവശ്യത്തിന് ഇട്ടേക്കണം.
മാഷേ മാഷേ, ഒരു സംശയം.
ആ പറഞ്ഞോളൂ.
ഈ സംഗതിയും ഷഡ്ജവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
പിന്നെ ബന്ധമുണ്ടല്ലോ, ഷഡ്ജം ഇട്ടില്ലെങ്കിൽ സംഗതി ഔട്ടായി പോകും.
ഞമ്മക്ക് പിടിയിട്ടില്ലല്ല.
അതായത് സംഗതി ഔട്ടാകാതിരിക്കാൻ ഷഡ്ജം ഇടണമെന്ന് മനസ്സിലായ?
അല്ല ഇക്ക,
കേറിപ്പോടി ശൈത്താനെ ബായും പൊളിച്ചിക്കാണ്ട് പെരക്കാത്ത്.
അല്ല, എല്ലാരും എത്തിയോ? വാ, കേറി വാ.
എന്റെ പടച്ചോനെ, ഇതെന്താണ് പിച്ചക്കാരെല്ലാം പെരക്കാത്ത് കയറി നിരങ്ങുന്നേ?
അയ്യോ, ഇതൊന്നും വെറും പിച്ചക്കാരല്ല, ഞാൻ അറേഞ്ച് ചെയ്തിട്ട് വന്ന എന്നെ പോലുള്ള മാഷുമാരാ.
മാഷുമാരാ ഇവരാ?
മോനെ എസ് എം എസ് തണ്ടാ പഠിപ്പിക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ കൊണ്ടുവന്നതാ ഇവരെ. ഫീസൽപ്പം കൂടും.
പീസല്ല, ഫ്ലാറ്റാണ് ഞമ്മക്ക് മുഖ്യം. എന്നാ പിന്നെ വൈകണ്ട, എസ് എം എസ് തണ്ട പഠിപ്പിച്ചോ.
അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ, പിച്ചക്കാർ ഞങ്ങൾക്ക് വല്ലതും തായോ, കഞ്ഞി കുടിച്ചിട്ട് നാലഞ്ചു നാളായി. ധർമ്മം താ.
ഞാനിപ്പ പാടിയ പാട്ട് കേട്ടല്ലോ, ജഡ്ജസ് പറഞ്ഞ കമന്റ് കേട്ടല്ലോ. ഇനിയുള്ള റൗണ്ടിൽ പാടണമെങ്കിൽ എസ് എം എസ് താ.
പഴയ ഷർട്ടും മുണ്ടും ഉണ്ടൽ ഞങ്ങൾക്ക് നൽകണം നാണം മറക്കാനാ,
എന്റെ ഫോർമാറ്റിൽ നിങ്ങൾ എസ് എം എസ് ചെയ്യണം ഫ്ലാറ്റ് ലഭിക്കാനാ.
ഫ്ലാറ്റ് ലഭിക്കാൻ. ഓഹോ ഓ ധർമ്മം താ,
എസ് എം എസ് താ,
ധർമ്മം താ.
എസ് എം എസ് താ.
കണ്ട കണ്ട പിച്ചക്കാര് ഞമ്മളെ മോനെ എസ് എം എസ് തണ്ടാ പഠിപ്പിച്ചത് കണ്ട.
അപ്പൊ സംഗീതം, നൃത്തം, എസ് എം എസ് ജാജിക്കൽ, അഭിനയം, കരച്ചിൽ പിഴിച്ചിൽ, ഇങ്ങനെ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടതെല്ലാം മോൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ വീടിന്റെ ആധാരം, പെണ്ണും പുള്ളിയുടെ സ്വർണം, അയൽവക്കക്കാരന്റെ ശമ്പള സർട്ടിഫിക്കറ്റ്, പന്ത്രണ്ട് ചെക്ക് ലീഫ്, ഇതെല്ലാം ഞമ്മളും പണയം വെച്ച് കഴിഞ്ഞ് ശേഷം സ്റ്റേജിൽ.
അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന റിയാലിറ്റി ഷോ പെർഫോമൻസിന് ശേഷം ജബ്ബാറും കുടുംബവും തിരികെ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന്
നിങ്ങളോട് നമ്മൾ അന്നേ പറഞ്ഞതാ ഈ പരിപാടിക്ക് നിക്കണ്ട നിക്കണ്ടെന്ന്. വന്ന് വന്ന് അവസാനം എന്തായി? മാനവും പോയി സ്ഥലവും പോയി, കേറി കിടക്കാൻ ഒരു വീടുണ്ടായിരുന്നതോ ബാങ്കുകാരും കൊണ്ടുപോയി. നിങ്ങളുടെ ഒടുക്കത്തെ ഒരു റിയാലിറ്റി ഷോ.
ഈ ശൈത്ത പാടി ഫ്ലാറ്റ് വാങ്ങിക്കുന്നല്ലേ ഞമ്മള് കരുതിയത്. എന്നിട്ട് ഇവൻ പാടിയതില് മുഴുവനും ഫ്ലാറ്റ്. കൊന്നു കളരി കുരുത്തം കെട്ട ഹിമാറിനെ.
ബാപ്പാ.
മിണ്ടിപ്പോരുത് ഹിമാരെ.
ആ
എന്റെ ബദരീങ്ങളെ, ഇനിയിപ്പൊ ഞമ്മള് കേറി കിടക്കാൻ എവിടെ പോകും?
നമസ്കാരം, ഞങ്ങൾ എന്തോ വിഷൻ ചാനലിന്റെ ആളുകളാ.
എന്താ കാര്യം?
നിങ്ങളെപ്പോലെ തെരുവിൽ തെണ്ടുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു പുതിയ റിയാലിറ്റി ഷോ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ നിങ്ങൾ കുടുംബസമേതം വന്ന് ചുമ്മാ ഒന്ന് പാടിയാൽ നിങ്ങൾക്ക് കയറിക്കിടക്കാൻ ഒരു കൊച്ചു വീട് ഞങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്.
എന്ത് കേറിക്കിടക്ക കൂര കിട്ടുന്ന റിയാലിറ്റി ഷോയാ?
അതെ.
സുഹറ, ഒരു റിയാലിറ്റി ഷോ ഞമ്മളെ ചതിച്ചാലും വേറൊരു റിയാലിറ്റി ഷോ തന്നെ ഞമ്മളെ രക്ഷിച്ചില്ലേടി. ഇതെങ്ങനെ ഒത്തടിയേ?
ചാനലിൽ പാടുവാൻ ആക്രാന്തം കാട്ടുന്ന ചെല്ലക്കിളികളെ നിങ്ങളെന്നോർക്കണം, എന്തൊക്കെ പാടിയാലും കിട്ടൂലെന്നോർക്കേണം. എസ് എം എസ് ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം. ചാനലിൽ പാടുവാൻ ആക്രാന്തം കാട്ടുന്ന ചെല്ലക്കിളികളെ നിങ്ങളെന്നോർക്കണം, എന്തൊക്കെ പാടിയാലും കിട്ടൂലെന്നോർക്കേണം. എസ് എം എസ് ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം. എസ് എം എസ് ഇല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം.